അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കട്ട തൈരുണ്ട്, നല്ല മുളകുണ്ട്, കണ്ണിമാങ്ങയൊക്കെ കൂട്ടി നമുക്ക് കഞ്ഞി കുടിച്ച് നോക്കാം കേട്ടോ. നല്ല പഴങ്കഞ്ഞി കേട്ടോ. പണ്ട് കാലത്ത് വളരെ ടേസ്റ്റായിട്ട് കുടിച്ചുകൊണ്ടിരുന്ന പഴങ്കഞ്ഞി നമുക്കിന്നൊന്ന് കുടിച്ചു നോക്കിയാലോ. ആദ്യം ഒരു കണ്ണിമാങ്ങ എടുത്ത് നോക്കാവേ. ഇതുണ്ട്, വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ കണ്ണിമാങ്ങ, അടിപൊളി കണ്ണിമാങ്ങ. കറിവേപ്പില രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അതെല്ലാം തൈരിനകത്തേക്കിട്ട് രണ്ട് പച്ചമുളകും ഒക്കെ ചാലിച്ച് പഴയങ്കഞ്ഞിലേക്ക് തൈരും ആയി നല്ല ടേസ്റ്റി ആയിരുന്നു. എത്ര പേരുടെ വായി വായി വെള്ളം വന്നോന്ന് അറിയില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കണ്ണിമാങ്ങ കേട്ടോ. എല്ലാവരും വാങ്ങിച്ച് കൂട്ടി നോക്കണേ. കണ്ണിമാങ്ങ എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാട്ടു കണ്ണിമാങ്ങ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതാട്ടോ ഒറിജിനൽ കാട്ടു കണ്ണിമാങ്ങ. ഇന്നലെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഞങ്ങൾക്ക് കാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ട് തന്നതാട്ടോ. വളരെ രുചികരമായിട്ടുള്ള അച്ചാറാണിത് ഈ കാട്ടുകണ്ണിമാങ്ങയുടെ. ഇത് ഒരു കൊലയിൽ അറുപത് മുതൽ എഴുപത് വരെ മാങ്ങകളാണുള്ളത്. വളരെ ശാസ്ത്രീയമായിട്ട് മുത്തശ്ശിമാരിടുന്ന അതേ ടേസ്റ്റിൽ ഞങ്ങൾ സ്വദേശി പിക്കിൾ വേൾഡിൽ അച്ചാറുണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ ചറം കളയാതെ വളരെ ശാസ്ത്രീയമായിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. ഇതിന്റെ ചറമാണ് ഏറ്റവും ഔഷധ ഗുണം. രോഗപ്രതിരോധ ശേഷി കിട്ടുന്ന ഒരു ഇതാണ് ഇതിന്റെ. ഇതുണ്ടോ, ശരിക്കും നിറച്ച് ചറവാണ്. ആ ചറ ഒട്ടും തന്നെ കളയാതെ നല്ല ഭരണികളിലേക്ക് ഒടിച്ചൊടിച്ചിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. എൻ്റെ അമ്മയിൽ നിന്നും ആട്ടോ ഞാൻ കണ്ണിമാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പഠിച്ചത്. നീണ്ട ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ഈ കണ്ണിമാങ്ങാച്ചാറ് സ്വദേശി പിക്കിൾ വേൾഡിൽ വിറ്റ് വരുന്നു. ഏറ്റവും അധികം വിൽപ്പനയുള്ള സാ ഐറ്റവും കണ്ണിമാങ്ങാച്ചാർ തന്നെയാണ്. നമ്മുടെ ഷോപ്പ് ഇടുക്കി ചെറുതോണിയിലാണ് കേട്ടോ. ചെറുതോണിയിൽ നിന്ന് വഞ്ചിക്കവലയ്ക്ക് കയറി വരുന്ന വഴിക്ക് മെയിൻ റോഡ് സൈഡ് തന്നെയാണ് സ്വദേശി പിക്കിൾ വേൾഡും നാടൻ ഭക്ഷണ സാധനങ്ങളും കേട്ടോ നമ്മൾ വിൽക്കുന്നത്. നൂറോളം വ്യത്യസ്തങ്ങളായ അച്ചാറുകൾ, എല്ലാ സൈസ് അച്ചാറുകളും ഉണ്ട്. അമ്പഴങ്ങ അച്ചാർ മുതൽ കണ്ണിമാങ്ങ, ഇരുമ്പമ്പുളി, എന്താണ് ലോക്കലിൽ അവൈലബിൾ ആയിട്ടുള്ള വിഷമയമില്ലാത്ത എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ കടയിലുണ്ട്. ഒരിടത്ത് അന്വേഷിച്ചിട്ടും കിട്ടാത്ത കാട്ടുനെല്ലിക്ക അതുപോലെയുള്ള സാധനങ്ങളെല്ലാം എല്ലാം കൊണ്ടും അച്ചാറിടുന്നുണ്ട്. നൂറ്.
എല്ലാ സൈസ് അച്ചാറുകളും നമ്മൾ അര കിലോ പാക്കറ്റായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. ഇത് കാട്ടുകണ്ണിമാങ്ങ പാക്കറ്റ് ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് അര കിലോ പാക്കറ്റാണ്. ആവശ്യമായ എല്ലാ ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ അര കിലോ പാക്കറ്റാണ്. ആൾക്കാർക്ക് വാങ്ങിക്കാൻ എളുപ്പത്തിനും തീരെ ചെറുതാണെങ്കിൽ കൂട്ടാനില്ല, അര കിലോ ആണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാവർക്കും തന്നെ കഴിക്കാനുണ്ട്. അതുകൊണ്ട് അര കിലോ പാക്കറ്റാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കണ്ണിമാങ്ങ അച്ചാറോ അതുപോലെ വേറെ എന്തെങ്കിലും അച്ചാറുകളോ ആവശ്യമുള്ളവർ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എല്ലാ തരത്തിലുള്ള അച്ചാറുകളും ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് ലഭ്യമാണ് കേട്ടോ. വിദേശത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളോ മുതിർന്നവരോ ദൂരേക്ക് എവിടെയെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ അച്ചാറുകളെല്ലാം ആവശ്യമുള്ളവർ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ എങ്ങോട്ട് വേണമെങ്കിലും കൊറിയർ അയച്ച് നമ്മൾ തരുന്നതായിരിക്കും.